ഇത് സ്കൂളാണോടാ? എനിക്കറിയാൻ പറ്റും, ഇത് സ്കൂളാണോ? എടാ, ഇതെന്താ നിങ്ങൾക്ക് ചന്തയെ കിടന്ന് കളിക്കുന്നത്? ചന്തയെന്ന് വിചാരിച്ചു എന്താ?
സാർ നമസ്തേ.
പേടിപ്പിക്കണ്ട, പേടിപ്പിക്കണ്ട, പേടിപ്പിക്കണ്ട. അപ്പൊ നമുക്ക് ഹാജർ വിളിക്കാം.
आप जैसा कोई मैं जिंदगी में जाए.
ആരാടാ കൂവിയത്?
കൂവിയതല്ല.
ആ ഒരു കാര്യം പറഞ്ഞേക്കാം, സാറാമായോ എന്നെ കുറിച്ചൊക്കെ ബഹുമാനമൊക്കെ നിങ്ങൾക്ക് വേണം. അപ്പൊ നമുക്ക് ഹാജർ വിളിക്കാം. ബാബു. ആരാടാ പിന്നെ കൂവി? ആരാടാ പിന്നെ?
കൂവിയതല്ലത്. എന്ത് സിനിമ പാട്ട് പാടിയത്?
സിനിമ പാട്ട് പാടിയാണ്. ആ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കണം. ഇപ്പൊ മത്സരങ്ങളൊക്കെ ടി വിയിലൊക്കെ നടക്കുന്ന സമയമല്ലേ, അതൊക്കെ പഠിക്കണം, പാട്ട് പഠിക്കണം കേട്ടോ മക്കള്. അപ്പൊ ബാബു, ഇതൊന്നും അത്ര ബേസിൽ പറയുന്ന ജനാർദ്ദന്റെ മകനാണോ?
Present sir.
അടുത്തത് ലൂക്കോസ്.
വന്നില്ല, വന്നില്ല.
അതെന്താ വരാഞ്ഞത്?
ഇന്ന് തിങ്കളാഴ്ച, കഞ്ഞിയില്ല.
കഞ്ഞി ഉണ്ടെങ്കിൽ മാത്രമേ നീ വരുത്തുള്ളൂ അല്ലയോ? ആ കഞ്ഞിയോട് പറ, ഇനി മേലെ ഈ കഞ്ഞി വെക്കാൻ ക്ലാസ്സിലേക്ക് വന്നേക്കരുത് കേട്ടോ. അടുത്ത രാധാകൃഷ്ണൻ.
അവനും വന്നില്ല.
അതെന്താ വരാഞ്ഞത്?
അവിടെ അണ്ടി കളിച്ച് കിടക്കുന്നു.
ആ അണ്ടിയും കളിച്ച് നടക്കട്ടെ, അവൻ അണ്ടി ഫാക്ടറി ജോലി കിട്ടുമല്ലേ. അതാ രാധാമണി.
Present sir.
അത്ര വേണോ രാധാമണി? കുറച്ചൊക്കെ പതുക്കെ പറഞ്ഞാ പോരെ. ശശികല,
Present.
Sasikala,
Present.
Sasikala.
Present sir.
അങ്ങനോട്ട് പെട്ടെന്ന് നിനക്ക് പറഞ്ഞാ പോരെ ശശികല. ഉഷാ പി നായർ.
പ്രസവിച്ചെടുക്കാം.
ഇന്നലെ അവള് ക്ലാസ്സിൽ വന്നാണല്ലോ പ്രസവിച്ച് കിടക്കാന്ന്.
അല്ല, അവിടെ അമ്മ.
അവിടെ അമ്മ പ്രസവിച്ച് കിടക്കുന്നതിന് അവക്കെന്താ?
പിന്നെ അവിടെ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ ആരുമില്ല.
ആ ആ
അതുകൊണ്ട് 2 ദിവസത്തെ ലീവ് കൂടെ കൊടുക്കണമെന്ന്.
അത് ശരി. അതിന് മേലെ ഇങ്ങനെ ആവർത്തിയിരുന്ന് പറഞ്ഞേക്കണം. വാസുക്കുട്ടി. വേണ്ട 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 വേണ്ട, എന്റെ പൊന്നു മോനെ, നീ വിക്കി വരുന്ന നേരത്തെ 2 പീരീഡ് കഴിയും അവിടെ നിന്നോട്ടാ. അപ്പൊ നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
ആദ്യത്തെ പാഠം എന്തുവാടാ? എനിക്കറിയാൻ വയ്യ.
ആ അത് ശരി. പാഠവും തുടങ്ങി മണി അടിച്ച് ഒരുത്ത നേരിട്ട് വലിഞ്ഞു വലിഞ്ഞ് കയറി വരുന്നുണ്ട്. വാ വാ കയറി വാ മക്കൾ കയറി വാ. എന്റെ ദൈവമേ, ഇവൻ എവിടെ പോയി കിടക്കായിരുന്നു? എവിടെ പോയി കിടക്കായിരുന്നാ?
അമ്മ കുളിക്കാൻ കയറി.
അമ്മ അമ്മ കുളിക്കാൻ കയറി നിനക്കെന്താ?
അമ്മ കുളിക്കാൻ കയറുണ്ട്. ഇതെടുക്കണ്ടായിരുന്നു.
ഇതെടുത്തോണ്ടെന്തിനാ വരും നോക്കട്ടെ. ക്ലാസ് വന്നു?
സാറല്ലേ പറഞ്ഞത് ബ്രാ കിറ്റിലിട്ടുണ്ട് വരണമെന്ന്.
എന്റെ ദൈവമേടാ, ബ്രാക്കറ്റിൽ ഇട്ടോണ്ട് വരാൻ പറഞ്ഞത് ബ്രാ എടുത്തോണ്ട് വരാനാണ്. എടാ, ഞാൻ ഇന്നലെ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ബ്രാക്കറ്റിൽ ഇട്ടോണ്ട് വരണമെന്നാ പറഞ്ഞത്. എന്താ ചെയ്യ അവനെയൊക്കെ? ഇന്നലെ പഠിച്ച പാഠഭാഗങ്ങളൊക്കെ എടുത്ത് വായിച്ചേ. എടാ, പഠിപ്പിച്ച പാഠഭാഗങ്ങൾ എഴുതിക്കൊണ്ട് വന്ന് തരാനാ പറഞ്ഞത്.
തരാം.
എഴുതിക്കൊണ്ട് വാ.
എന്നാ.
ഇതെന്തൊന്നാടാ?
സ്ലേറ്റ്.
ഇതാണ് ആ സ്ലേറ്റ്, ഇതാണോ ആ സ്ലേറ്റ്? ഇതെന്താ പറ്റില്ല, ഇതിനകത്ത് ഇരുന്നേക്കെ എവിടെ പോയി?
പിന്നെ ഇന്ന് രാവിലെ അച്ഛനും അമ്മയും കൂടെ വഴക്ക് കൂടി.
ആ ആ അച്ഛനും അമ്മയും കൂടി.
വഴക്ക് കൂടി.
ആ എന്നിട്ട്
അമ്മയെടുത്ത് അച്ഛന് തലക്കടിച്ചു.
നിന്റെ അച്ഛനെ സമ്മതിച്ചു തരണം.
18 തയ്യലുണ്ട്.
18 തയ്യില്ല. എടാ, ഒരു തയ്യൽ മെഷീൻ എടുത്ത് തല വെക്കാൻ പാടില്ലായിരുന്നു നിന്റെ അച്ഛന്റെ തലയിലോട്ട്. സമ്മതിച്ചു തരണം. ഇതെന്തോടാ?
യൂണിഫോം
ഇതാണ് യൂണിഫോം, യൂണിഫോം. നിന്റെ ബട്ടൺസ് ഒക്കെ വെച്ചതാ.
പറ്റിച്ചെല്ലാം പൊട്ടിപ്പോയി, കെട്ടിവെക്കാം.
ആ ആ കെട്ടി വെക്കട്ടെ.
ആ ആ ആ ഇപ്പം വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടാ. മക്കളാ 21-ാമത്തെ പാഠം എടുത്ത് വായിച്ചേ. വായിലുള്ള മുഴുവൻ അങ്ങോട്ട് തേച്ച് വെക്കാതെ 21-ാമത്തെ പാഠം വായിക്കടാ.
ഞാൻ പുസ്തകം കൊണ്ടുവന്നില്ല.
പുസ്തകം കൊണ്ടുവരരുത് കേട്ടാ.
ഇല്ല, എനിക്കെല്ലാം മനപ്പാടമാ.
ഭയങ്കര മനപ്പാടം, നിന്റെ തല കണ്ടാലേ അറിയാം. ആ ശരി, മോൻ വായിക്കണ്ട. മോൻ വിക്കി വിക്കി വരുമ്പോ 2 പീരീഡം കഴിയും കേട്ടോ. മോൻ അവിടെ ഇരുന്നു.
വായിക്കട്ടെ?
ആ വായിക്ക് വായിക്കും.
ആദ്യം തൊട്ടാണ്.
എന്നടാ അവസാനം തൊട്ട് ആരെങ്കിലും പുസ്തകം വായിക്കോടാ? ആദ്യം തൊട്ട് വായിക്കടാ.
പാട 21, പാട 21, പാട 21.
ആ പാഠം 21. പാഠം 21, പാഠം 21, പാഠം 21. കൂട്ടി വരുമ്പോ പാഠം ഇപ്പൊ 63 ആയില്ലടാ. പാഠം വായിക്കടാ, 21-ാമത്തെ പാഠം വായിക്കും.
ആകെ ആകെ കൂടെ കോഴിക്കൂട്ടി കോഴി മുറ്റത്ത് കൊത്തിപ്പറിക്കണം.
കാക്കട കൂടെ എവിടെയാണ്? ഇപ്പൊ കോഴിയോ മുറ്റത്ത് കുത്തിപ്പറയ്ക്കോടാ. ഈ സമയം കൊണ്ട് കാക്ക കോഴിക്കൂട്ടിനകത്ത് കയറി ഇരിക്കല്ലേ? ഇരിക്കടാ. ബാക്കി വായിക്കും.
ആകെ ആകെ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞുണ്ടോ? ആ ആ ആ കരിഞ്ഞിടും.
കുഞ്ഞിനെ ഏറ്റെടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരഞ്ഞേടും. കുഞ്ഞാ കുഞ്ഞാ നീ വരുമോ?
തരുമോ?
നിങ്ങളുടെ കയ്യിലെ നെയ്യപ്പം.
മക്കളെ, മക്കള് നെയ്യപ്പം കണ്ടിട്ടുണ്ടോ? അയ്യോ, അത് പറഞ്ഞപ്പോ എന്റെയൊക്കെ വായി വെള്ളം ഊറുന്നുണ്ടോ? നെയ്യപ്പം കണ്ടിട്ടുണ്ടോ? നെയ്യപ്പം എങ്ങനെ ഇരിക്കും?
നെയ്യപ്പം നെയ്യപ്പം വെള്ളയപ്പം കണക്കിരിക്കും.
പറ. നെയ്യപ്പം കണക്ക് വെള്ളയപ്പം കണക്കിരിക്കുക. എടാ, അപ്പൊ വെള്ളയപ്പം എങ്ങനെ ഇരിക്കും?
നെയ്യപ്പം കണക്കിരിക്കും.
എടാ, നെയ്യപ്പം എങ്ങനെ ഇരിക്കുമോ? നെയ്യപ്പം കണ്ടിട്ടില്ലേ?
ഉണ്ട്.
ആ എങ്ങനെ ഇരിക്കും?
നെയ്യപ്പം ചിലത് ചുമന്ന് കഴിഞ്ഞ് മൊരിഞ്ഞിരിക്കും.
ആ പിന്നെ ചിലത്
ചുമന്ന് കഴിഞ്ഞ് മൊരിഞ്ഞിരിക്കും.
ചുവന്ന് കരിഞ്ഞിരിക്കുമല്ലേ? നെയ്യപ്പം കണ്ടിട്ടുണ്ടോ എന്ന്. ബാക്കി വായിക്കടാ.
ഞാൻ നീ വരുമോ?
ആ തരുമോ?
നിന്റെ കയ്യിലെ നെയ്യപ്പം
മോങ്ങാതെ വായിക്കടാ.
ഇല്ല തല്ലി നെയ്യപ്പം.
ആ അയ്യോ കാക്കേ, കാക്കേ ആര് പറ്റിച്ച്?
അയ്യോ ആകെ പറ്റിച്ചു പറ്റിച്ചു പറ്റിച്ചു.
എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ പറ്റിച്ചോന്നല്ല. പിന്നെ ഇന്ന് ഏഴോ ഇൻസ്പെക്ഷൻ വരുന്ന ദിവസമാണ്. ഞാൻ പഠിപ്പിച്ച പാഠഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടല്ലോ.
അറിയാം അറിയാം.
അതൊക്കെ സാറ് വരുമ്പോ ഒന്ന് പഠിച്ച് വായിച്ച്. നിങ്ങളാരാ?
ഞാൻ ഏയ്യയാ. ഓട്ടോറിക്ഷ കാശ് കൊടുക്കാത്ത ഒരാൾ തള്ളി വിട്ടതാ.
തരാം തരാം
ഓ, എന്തൊരു ബഹുമാനം, എന്തൊരു ബഹുമാനം. പിള്ളേരെല്ലാം പഠിത്തകാര്യത്തിൽ ബ്രില്യന്റ് ആണല്ലോ അല്ലയോ? അപ്പൊ ഞാൻ നിങ്ങളെ ചോദ്യം ചോദിക്കും, അതിന് കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞു കേട്ടോ. ആദ്യമായിട്ട് നിങ്ങളുടെ നാലാം പത്തിലെ കുറെ കവിതകൾ ഞാൻ ചൊല്ലും, അത് കൃത്യമായിട്ട് എന്നെ പറഞ്ഞു കേൾപ്പിക്കണം. ഓക്കെ ആണല്ലോ? അപ്പൊ കവിത കേട്ടോളൂ. താഴത്തെ ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട് മൂടിയ മഹീധരം.
താഴത്ത് താഴത്ത് ആഴത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട്,
അയ്യോ, ഞാനോടാ കവിത. നീ അല്ലയോ താഴത്തെ ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട് മൂടിയ മഹീധരം.
തരാം
തരാം. വേണ്ട വേണ്ട വേണ്ട, നീ ആലപിക്കണ്ട. എന്റെ പൊന്നുമോൻ ആലപിച്ച താഴത്തെ ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട് മൂടിയ മഹീധരം.
താഴ്ത്തു വാഴ്ത്തു വീണ് കിടക്കുന്ന വാഴപ്പഴം
കുഞ്ഞെ, നീ സംസാരിക്കണ്ട. ചാത്തമഴ പെയ്യുന്ന അവിടെ മിണ്ടായിരിക്കെ. എല്ലാരും കൂടെ ആലപിക്കൂ. താഴത്തെ ഭാഗത്ത് വീണ്
താഴത്ത് ആഴത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട് മൂടിയ മകൻ,
അങ്ങനല്ല, താഴത്തെ ഭാഗത്ത് വീണ് കിടക്ക.
വാഴപ്പഴം
താഴത്തെ ഭാഗത്ത് വീണ്, അങ്ങനല്ല, താഴത്തെ ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം താഴത്ത്. എന്റെ പൊന്നു സാറേ, ഈ പിള്ളേരെ ഒരു അക്ഷരസ്ഫുടമില്ലാതെ സംസാരിക്കുന്നത്.
എന്റെ പൊന്ന് സാറേ, ഇവരിങ്ങനെ പയങ്ങി തയക്കവും പയക്കവും വന്നു പോയതാ.
ആ.